കാരണവന്മാർക്ക് ഇന്നും കുടുംബത്തിൽ ഉന്നത സ്ഥാനം നൽകുന്നവരാണ് കുടകർ. വടക്കേ മലബാറിലെ പോലെ തന്നെ മരുമക്കത്തായ വ്യവസ്ഥിതി ഇന്നും കുടകർക്കിടയിൽ നിലനിൽക്കുന്നുണ്ട്. മൺമറഞ്ഞു പോയ തങ്ങളുടെ കാരണവന്മാർക്ക് തറവാട് വീടുകളായ അഴിമനങ്ങൾ സ്ഥിതി ചെയ്യുന്ന പറമ്പിൽ കൈമടകൾ നിർമ്മിച്ച് അവരെ കുടിയിരുത്തുന്നു. കാരണവന്മാരുടെ ഓർമ്മയ്ക്കായി തിറ നടത്തുന്നതും കുടകിലെ പതിവാണ്. കൈമടയിൽ ചെറിയ രൂപങ്ങളുണ്ടാക്കി പൂജിക്കുകയും ജീവിച്ചിരിക്കുമ്പോൾ അവർ ഇഷ്ടപ്പെട്ടിരുന്ന വിഭവങ്ങൾ പാകം ചെയ്ത് വെച്ചു കൊടുക്കുകയും ചെയ്യുന്നു. ആചാരങ്ങളിൽ ചെറിയ വ്യത്യാസമുണ്ടെങ്കിലും വടക്കേ മലബാറിലെ രീതിയോട് ഏറെ സാമ്യമുണ്ട് ഈ ആചാരത്തിന്. കാരണവരുടെ കോലം ധരിച്ച് കെട്ടിയാടുന്നത് കേരളത്തിൽ നിന്നുള്ള വണ്ണാന്മാരും പഴയകാലത്ത് കേരളത്തിൽ നിന്നും കുടിയേറിയ വണ്ണാന്മാരുമാണ്. കോലം ധരിക്കുന്ന വണ്ണാൻ കാരണവരുടെ സ്വഭാവവിശേഷങ്ങൾ സ്വായത്തമായിരിക്കണം. പരമ്പരാഗതമായി theyyam കെട്ടുന്ന വണ്ണാന്മാർ അടുത്ത തലമുറയ്ക്ക് ഇതെല്ലാം പകർന്നു നൽകും. മൺമറഞ്ഞു പോയ കാരണവരെ കാണും വിധം തന്നെയാണ് കുടുംബാംഗങ്ങൾ തെയ്യത്തെ ദർശിക്കുന്നത്. കൈമടകളാണ് കാരണവർ കുടിയിരിക്കുന്ന സ്ഥലമെന്നാണ് സങ്കല്പം. വർഷത്തിലൊരിക്കലോ മൂന്ന് വർഷം കൂടുമ്പോഴോ കാരണവത്തിറ കൊണ്ടാടും. പഴയകാല പ്രൗഢിയില്ലെങ്കിലും കൈമടകൾ വിശേഷ ദിവസങ്ങളിൽ വൃത്തിയാക്കി വിളക്ക് കൊളുത്തും. ചില കുടുംബങ്ങൾ എല്ലാ ദിവസവും വിളക്കുവെക്കുന്ന പതിവുമുണ്ട്. എന്നാൽ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ചേലാവരയിലെ പട്ടച്ചെറുകണ്ടമനയിൽ ബോളൂക്ക എന്ന യോദ്ധാവിനെ ഇന്നും ആദരവോടെ കൊണ്ടാടുന്നു. കുടകരാജന്റെ സുരക്ഷാ ചുമതലയുണ്ടായിരുന്ന ബോളൂക്ക ടിപ്പു സുൽത്താന്റെ അടിമത്തത്തിൽ കഴിഞ്ഞിരുന്ന രാജാവിനെ രക്ഷിക്കാൻ പെരിയ പട്ടണത്തിൽ എണ്ണ വിൽപ്പനക്കാരനായി വേഷമിട്ട് രക്ഷാദൗത്യം നിർവഹിച്ച ചരിത്രപുരുഷനായിരുന്നു. എന്നാൽ പിന്നീട് ലിംഗരാജ രണ്ടാമനെയും ബോളൂക്കയെയും പരസ്പരം വേർപെടുത്താൻ രാജകൊട്ടാരത്തിലെ ചിലർ ഗൂഢാലോചന നടത്തി. അതിന്റെ ഫലമായി ബോളൂക്കയുടെ ശിരസ് അറുക്കുകയായിരുന്നു. ബോളൂക്കയുടെ ശിരസ് തെറിച്ചു വീണ സ്ഥലത്താണ് കുടുംബത്തിൽ കൈമടയുള്ളത്.
ನೆಕ್ಸ್ಟ್ ಎಂದಾಕಿ ರಾಜನ മുകളിൽ ഇല്ലാത്ത അപവാദം എല്ലാം ആക്കിയിട്ട് ലാസ്റ്റ് ഇതേ ദൊಡ್ಡವೀರ ರಾಜ ಈ ಅಜ್ಜನ ಕೊಲ್ಲಾನ ಆರ್ಡರ್ ಹಾಕಿ, ಆ ಕೊಲ್ಲಾನ ಆರ್ಡರ್ ಹಾಕಿಟ್ಟಾಂಬು നമ്മൾ അജ്ജനക്ക് ഒരു ಪಿರಂಗಿ കൊടുത്തിട്ടുണ്ടായി, എന്താ കാണിക്കായിട്ട് ഈ രാജൻ ദൊಡ್ಡವೀರ ರಾಜನ್.
ആ ആ
അതേ ಪಿರಂಗಿ ഇപ്പൊ അവിടെ ಮನೆ ಮುಂಬೆ ഉള്ളത്.
വീട്ടിൽ സൂക്ഷിക്കുന്നു.
ആ ಪಿರಂಗಿನ ಉಲ್ಟಾ അവിടെ ഇട്ടിട്ട് പോയത് അഗനിസ്റ്റ് the Raja.
ആ ധീരനായ രക്ഷകൻ ഉപയോഗിച്ച കൽത്തോക്ക് പട്ടച്ചെറുക്കണ്ടമനയുടെ മുറ്റത്ത് ഇന്നും കാണാം. ഇന്നും വർഷാവർഷം തെയ്യാട്ടം നടത്തി ബോളൂക്കയെ ആദരിച്ചു പോകുന്നു. E T V Bharat, Kannur.